മാഷിൻ്റെ സ്വന്തം അപ്പു. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം രണ്ട്. വിഷ്ണുവും നന്ദനും സുഹൃത്തുക്കളാണ്. രണ്ടു പേരും പത്താം ക്ലാസ് മുതൽ ഒന്നിച്ചാണ്. പഠിത്തത്തിലും ഒടുവിൽ അധ്യാപക ജീവിതം വരെ ആ സൗഹൃദം അങ്ങനെ നീണ്ടു നിൽക്കുന്നു. നന്ദൻ അവൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഒരു സഹോദരനോടെന്ന പോലെ പറയുന്നത് വിഷ്ണുവിനോടാണ്. വിഷ്ണുവിന് അമ്മ മാത്രമേയുള്ളൂ. അച്ഛൻ പട്ടാളത്തിലായിരുന്നു. പട്ടാളത്തിൽ നിന്ന് പെൻഷൻ പറ്റി വന്ന് നാട്ടിൽ ബിസിനസ് കാര്യങ്ങളും മറ്റും നോക്കി നടക്കുമ്പോഴാണ് ഒരു ദിവസം പെട്ടെന്നുണ്ടായ നെഞ്ചുവേദനയെ തുടർന്ന് അച്ഛനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നത്. ഹോസ്പിറ്റലിലെത്തും മുമ്പേ അച്ഛൻ മരിച്ചിരുന്നു. അന്നു മുതൽ അമ്മയും വിഷ്ണുവും തനിച്ചായി. വിഷ്ണുവിൻ്റെ അച്ഛനും നന്ദൻ്റെ അച്ഛനും സുഹൃത്തുക്കളായിരുന്നു. അങ്ങനെയുള്ള ആ പരിചയമാണ് മക്കളെയും സൗഹൃദത്തിലാക്കിയത്. നന്ദൻ പഠിത്തത്തിൽ കുഞ്ഞുനാൾ മുതലേ മിടുക്കനായിരുന്നു. പഠിക്കുന്ന എല്ലാ ക്ലാസ്സുകളിലും മികച്ച വിജയമായിരുന്നു അവൻ കൈക്കലാക്കിയിരുന്നത്. എന്നാൽ വിഷ്ണു നേരെ തിരിച്ചായിരുന്നു. എങ്ങനെയെങ്കിലും ജയിക്കണമെന്നല്ലാതെ അതിൽ ക്ലാസ്, റാങ്ക് അങ്ങനെയൊന്നും അവൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷെ പത്താം ക്ലാസ്സിലായപ്പോൾ അവൻ്റെ ഉഴപ്പൊന്നും അനുവദിച്ചു കൊടുക്കാൻ നന്ദൻ തയ്യാറല്ലായിരുന്നു. കൃത്യസമയത്ത് തന്നെ പഠിക്കുന്നതിനെപ്പറ്റി നന്ദൻ ഒരു ടൈം ടേബിൾ അവന് തയ്യാറാക്കി കൊടുത്തു. ആ ടൈം ടേബിൾ അനുസരിച്ച് തന്നെ വിഷ്ണു പഠിക്കുന്നതിന് വേണ്ടി നന്ദൻ അവനെ സദാ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പത്താം ക്ലാസ്സിൽ ഉന്നത വിജയം കൈക്കലാക്കാൻ വിഷ്ണുവിന് കഴിഞ്ഞു. പിന്നീട് അങ്ങോട്ട് നന്ദൻ പറയാതെ തന്നെ വിഷ്ണുവും നന്ദൻ്റെ പാത പിന്തുടർന്നു വരികയായിരുന്നു. നന്ദന് വിഷ്ണു അറിയാത്ത ഒരു രഹസ്യവുമില്ല. കുളിച്ച് തലമുടി തോർത്തിൽ കെട്ടിവെച്ച് ഒരു മൂളിപ്പാട്ടും പാടി അപർണ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി വന്നു. എൻ്റെ അപ്പു, തലമുടി ഇങ്ങനെ കെട്ടിവെക്കരുതെന്ന് എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടല്ലേ നിനക്കെപ്പോഴും ജലദോഷവും തുമ്മലും കുറയാത്തത്. നിനക്കിനി വയ്യാതായാൽ മതി അച്ഛൻ്റെ വായിലിരിക്കുന്നത് ഞാൻ കേൾക്കാൻ. ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് പറഞ്ഞായിരിക്കും എന്നെ വഴക്ക് പറയുന്നത്. എന്നെ ഇങ്ങനെ വഴക്ക് കേൾപ്പിക്കുന്നതിന് വേണ്ടി നീ എന്തിനാ അപ്പു ഓരോന്ന് ചെയ്യുന്നത്? എൻ്റെ അമ്മ, ഞാൻ അങ്ങനെയൊന്നും ഓർത്ത് ചെയ്യുന്നതല്ല. കുളിച്ചു കഴിഞ്ഞാൽ തലമുടി ഒന്ന് കെട്ടിവെച്ചു, അത്രയേ ഉള്ളൂ. മോളുടെ തലയിലെ തോർത്തഴിച്ച് നന്നായി തല തുവർത്തി കൊടുത്തു. മുടിയിലെ ജരട് വിടുവിച്ച് കുടിപ്പിന്നൽ കെട്ടിക്കൊടുത്തു. അച്ഛൻ വന്നില്ലേ അമ്മ ഉച്ചയ്ക്ക്? ഇല്ലപ്പോ, അപ്പുവിൻ്റെ അച്ഛൻ രഘു ഒരു മാർജിൻ ഫ്രീ ഷോപ്പാണ് നടത്തുന്നത്. Aparna super market. ഇന്ന് ലോഡ് വരുന്ന ദിവസമല്ലേ അപ്പു. അതുകൊണ്ട് അച്ഛൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോലും വന്നില്ല. അച്ഛനപ്പോൾ ഉച്ചയ്ക്ക് ഊണും കഴിക്കാതെയാണോ നിൽക്കുന്നത്? അമ്മയ്ക്കൊന്ന് അങ്ങോട്ട് കൊണ്ടു കൊടുക്കാൻ വയ്യായിരുന്നോ? എൻ്റെ അപ്പു, അതിന് നീ ഇനി ബഹ കിടന്ന് ബഹളം വയ്ക്കണ്ട. നിന്റെ ഏട്ടൻ ചോറ് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അപർണയുടെ ചേട്ടൻ അനീഷ് പഠിത്തമൊക്കെ കഴിഞ്ഞ് നേരെ അച്ഛനെ സഹായിക്കാനാണ് തീരുമാനിച്ചത്. അച്ഛൻ്റെ കൂടെ ചേർന്ന് ഫ്രീ മാർജിൻ ഫ്രീ നോക്കി നടത്തുന്നു. നല്ല കാര്യപ്രാപ്തിയുള്ള പയ്യനാണ് അനീഷ്. ഈ കാലഘട്ടത്തിലെ പിള്ളേരെ പോലെ യാതൊരു ശീലവും അനീഷിനില്ല. അപ്പു മുറിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടാണ് രാധ അവളുടെ അടുത്തേക്ക് വന്നത്. എൻ്റെ അപ്പു, നീ ഇന്നും ആഹാരം കഴിക്കാതെ പോവാണോ? ഇങ്ങനെ സമയത്തിന് ആഹാരം കഴിക്കാതെ ഇരുന്നിട്ടാണ് നീ ഇങ്ങനെ ചടച്ചു പോകുന്നത്. നേരെ ഇല്ലമ്മ, ഇപ്പോൾ തന്നെ സമയം ഒരുപാടായി. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. എങ്ങനെ? അപ്പു നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി ചോറെടുത്തുകൊണ്ട് വരാം. ഒന്നും കഴിക്കാതെ പോകാൻ പറ്റില്ല. അമ്മ ഒരു പ്ലേറ്റിൽ ചോറുമായി വന്നു. നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൊഞ്ച് തീയലാണ് വെച്ചിരിക്കുന്നത്. അനീഷ് പോയി വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ പിന്നെ നീ വൈകുന്നേരം കഴിക്കാതെ പോയി എന്നറിഞ്ഞാൽ അവന് സങ്കടമാവില്ലേ? അമ്മ പിന്നാലെ നടന്ന് ചോറ് വാരി കൊടുത്തത് കൊണ്ട് അപ്പു ആഹാരം കഴിച്ചു. അച്ഛനും ചേട്ടനും കൂടി അപ്പുവിനെ വളർത്തി ഇല്ലാതാക്കി വെച്ചിരിക്കുന്നു എന്നാണ് അമ്മയുടെ പരാതി. അനീഷായി കഴിഞ്ഞ് പിന്നൊരു കുഞ്ഞു വേണ്ടാന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ അനീഷ് നഴ്സറി പോയി തുടങ്ങിയപ്പോൾ അവനൊരു കുഞ്ഞുവാവ വേണമെന്ന് ഒരേ കരച്ചിലും ബഹളവുമായിരുന്നു. അങ്ങനെയാണ് രണ്ടാമതൊരു കുഞ്ഞിനെപ്പറ്റി ചിന്തിക്കുന്നത്. അതൊരു പെൺകുട്ടി കൂടിയായപ്പോൾ അച്ഛനും ചേട്ടനും അവളെ തറയിൽ വയ്ക്കാതെയാണ് നോക്കുന്നത്. കുഞ്ഞുനാളിലെ തന്നെ അപ്പുവിനെ മറ്റാരും എടുക്കുന്നതും തൊടുന്നതും ഒന്നും അനീഷിന് ഇഷ്ടമല്ല. എപ്പോഴും എൻ്റെ കുഞ്ഞുവാവ, എൻ്റെ വാവ എന്ന് പറഞ്ഞ് അവളുടെ പിന്നാലെ നടക്കും. ഇപ്പോൾ ഇത്രയും വളർന്നെങ്കിൽ പോലും അവനെന്നും അവൾ കുഞ്ഞാണ്. അവൾ എന്തൊരു സാധനം ആവശ്യപ്പെട്ടാലും അത് എങ്ങനെയെങ്കിലും അവൻ വാങ്ങിക്കൊടുക്കും. അവളെ ഒന്ന് വഴക്ക് പറയാൻ പോലും അവൻ ആരെയും അനുവദിക്കില്ല. അപ്പു ആഹാരം കഴിച്ചു കഴിഞ്ഞ് വായും കഴുകി ബാഗുമായി വീട്ടിൽ നിന്നും ഇറങ്ങി. മുറ്റത്തിറങ്ങി നിന്ന് അപ്പു ഉറക്കെ വിളിച്ചു പറഞ്ഞു, അമ്മേ, ഞാൻ ഇറങ്ങുന്നു. ഇനിയും നിന്നാൽ ട്യൂഷന് ലേറ്റാകും. അപർണയും അടുത്ത വീട്ടിലെ ലേഖയും ചേർന്നാണ് ട്യൂട്ടോറിയൽ പോകുന്നത്. രണ്ട് വളവും ഇടവഴിയും കഴിഞ്ഞാൽ റോഡാണ്. റോഡിൻ്റെ കുറച്ചു ഭാഗം കഴിഞ്ഞ് ഇടതുവശത്താണ് നളന്ദ ട്യൂഷൻ സെൻറ്റർ. ആ ഭാഗത്ത് ആ ഒരു ട്യൂഷൻ സെൻറ്റർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവിടെ പഠിക്കുന്നതിന് ധാരാളം കുട്ടികളുണ്ട്. അവിടുത്തെ പ്രിൻസിപ്പാൾ ഉണ്ണിത്താൻ മാഷിനെ എല്ലാവർക്കും വളരെ കാര്യമാണ്.
കുട്ടികളിൽ നിന്നും അധികം ഫീസ് ഒന്നും ഈടാക്കാതെ അദ്ദേഹം ട്യൂഷൻ ക്ലാസ് നടത്തിക്കൊണ്ട് പോകുന്നത്. അവിടെ പഠിപ്പിക്കാൻ വരുന്ന ഒരുപാട് സാറന്മാരും ഉണ്ണിത്താൻ മാഷിൻ്റെ പഴയ സ്റ്റുഡൻസാണ്. ചേച്ചി, ഞങ്ങൾക്ക് ഈ വർഷം സെൻഡ് ഓഫ് ഫംഗ്ഷൻ ഉണ്ടെന്നാണ് സഹദേവ മാഷും ഉണ്ണിത്താൻ മാഷും പറഞ്ഞത്. ലേഖയുടെ പറച്ചിൽ കേട്ട് അപ്പുവിൻ്റെ മുഖം ചുളിഞ്ഞു. അതെന്താടി, നീ പത്താം ക്ലാസ് കഴിഞ്ഞ് ഇനി ട്യൂട്ടോറിയൽ വരുന്നില്ലേ? ഞാൻ വരും ചേച്ചി. പിന്നെന്താടി നിനക്കൊക്കെ ഒരു സെൻഡ് ഓഫ് പാർട്ടി? എനിക്ക് മാത്രമല്ലല്ലോ, ഈ വർഷം പത്താം ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികൾക്കും കൂടി ചേർന്നിട്ടല്ലേ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് സെൻഡ് ഓഫ് പാർട്ടി തരുന്നത്. വർത്തമാനം പറഞ്ഞ് രണ്ടുപേരും ട്യൂട്ടോറിയലെത്തിയത് അറിഞ്ഞില്ല. ചേച്ചി, തിരികെ ഞാൻ കാണില്ല, എനിക്ക് നേരത്തെ ക്ലാസ് കഴിയും. അത് പിന്നെ എന്നും അങ്ങനെയല്ലേ ലേഖ, ഞാൻ പൊയ്ക്കോളാം. രണ്ടുപേരും ക്ലാസ്സിലേക്ക് പോയി. വൈകുന്നേരം നന്ദൻ ക്ലാസ്സിലെത്തുമ്പോൾ അപർണയുടെ കണ്ണുകൾ വിടർന്നു. പച്ച ഷർട്ട്. വിഷുവിന് കൈനീട്ടം കിട്ടിയതും കുറച്ച് സമ്പാദ്യത്തിൽ നിന്നും ഒക്കെ എടുത്ത് എന്ത് പാടുപെട്ടാണ് ഈ ഷർട്ട് വാങ്ങിക്കൊടുത്തത്. അതൊന്ന് ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ രാവിലെ കയറി വന്ന വേഷം കാണണം. അതുകൊണ്ട് തന്നെയാണ് മിണ്ടാതിരുന്നത്. ക്ലാസ്സിൽ വെച്ച് നല്ലവണ്ണം മിണ്ടാനൊക്കെ നോക്കി, എന്നിട്ട് മൈൻഡ് പോലും ചെയ്തിട്ടില്ല ഞാൻ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ ഷർട്ടും ഇട്ട് വന്നത്. നന്ദൻ ക്ലാസ്സിലെത്തിയ ഉടനെ തന്നെ കുട്ടികളെല്ലാം എഴുന്നേറ്റ് നിന്നു. നന്ദൻ എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞ് ലാസ്റ്റ് ബെഞ്ചിലിരിക്കുന്ന അപർണയെ നോക്കി. ക്ലാസ്സിലെ പെൺകുട്ടികളെല്ലാം നന്ദനെ തന്നെ നോക്കിയിരിക്കുകയാണ്. ഫ്രണ്ട് ബെഞ്ചിലിരിക്കുന്ന സുധ അടുത്തിരിക്കുന്ന രേണുവിനോട് പറയുന്നത് കേട്ടു. എന്ത് ഭംഗിയാണല്ലേ രേണു നന്ദൻ മാഷിനെ കാണാൻ. ഈ ഷർട്ട് മാഷിന് സൂപ്പറായിട്ടുണ്ട്. അപർണയുടെ മുഖം ഒന്നുകൂടി വീർത്തു. അത് കേൾക്കേണ്ട താമസം. വേണ്ടായിരുന്നു, ഇതിപ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞതുപോലെയായി. നന്ദൻ ക്ലാസ് എടുക്കുമ്പോൾ അപർണയ്ക്ക് ശ്രദ്ധിക്കുവാനേ കഴിഞ്ഞില്ല. അവളുടെ മനസ്സിൽ പല ചിന്തകളിലും പെട്ട് കിടക്കുകയായിരുന്നു. പുറത്ത് ചന്നം ഭിന്നം മഴ പെയ്യാൻ തുടങ്ങി. മഴത്തുള്ളികൾ വീണ മണ്ണിൻ്റെ ഗന്ധം വായുവിൽ പരന്നു. അപ്പു പുതുമണ്ണിൻ്റെ ഗന്ധം ആവോളം നാസികയിൽ വലിച്ചു കയറ്റി. കുറച്ചു നേരം മഴ പെയ്തു കഴിഞ്ഞപ്പോൾ മഴയ്ക്ക് ചെറിയ ശമനം വന്നു. അപ്പോഴേക്കും ക്ലാസ്സും കഴിഞ്ഞിരുന്നു. ഉണ്ണിത്താൻ മാഷെ വിളിക്കുന്നു എന്ന് പ്യൂൺ വന്ന് പറഞ്ഞതും നന്ദൻ ക്ലാസ്സിൽ നിന്നിറങ്ങി നേരെ ഓഫീസ് റൂമിലേക്ക് പോയി. അപർണ ക്ലാസ്സിൽ നിന്നിറങ്ങി വേഗം ഇടവഴിയിലേക്ക് നടന്നു. ചെറുതായി ഇരുട്ട് വീണിട്ടുണ്ട്. മഴയുടെ മൂടൽ വേറെയും. മഴയായത് കാരണം ആ ഇടവഴിയിലൊന്നും അധികം ആളില്ല. അവൾ നടത്തത്തിനൽപ്പം വേഗത കൂട്ടി. സ്റ്റാഫ് റൂമിൽ നിന്നിറങ്ങിയ നന്ദൻ നേരെ ക്ലാസ്സിലേക്ക് വന്നു. അപ്പോഴേക്കും കുട്ടികൾ ഏറെക്കുറെ പൊയ്ക്കഴിഞ്ഞു. നന്ദൻ്റെ കണ്ണുകൾ ഒന്ന് രണ്ട് തവണയെങ്കിലും അപർണയെ തേടി.
അവൾ പോയി എന്ന് മനസ്സിലായി. നന്ദൻ ബൈക്കുമായി വേഗം ഇടവഴിയിലേക്കിറങ്ങി. നേരം ഒരുപാടിരുട്ടി. അവൾ തനിയെ പോയോ? പെണ്ണിനീയിടെയായി അഹങ്കാരം ഇത്തിരി കൂടുന്നുണ്ട്. കുറച്ചു നേരം ഇടവഴി പിന്നിട്ടപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. നന്ദൻ വേഗം വണ്ടി നിർത്തി ഇടവഴിയിലെ അടഞ്ഞ കടത്തിണ്ണയിലേക്ക് കയറി നിന്നു. കുറേ കാലമായി ആ കട പ്രവർത്തിച്ചിട്ട്. നന്ദൻ നോക്കുമ്പോൾ അവിടെ ഇരിപ്പുണ്ട് കാന്താരി. ആഹാ, മാഡം ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നോ? അപ്പു അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താടീ നീ തനിയെ ഇറങ്ങി വന്നത്? ഇന്ന് രാവിലെ മുതൽ എന്താ നീ മുഖമിങ്ങനെ വീർപ്പിച്ച് നടക്കുന്നത്? പെണ്ണിനിത്തിരി കൂടുന്നുണ്ട്. എല്ലാ താളത്തിനും തുള്ളാൻ ഞാൻ കൂട്ടു നിൽക്കുന്നത് കൊണ്ടാണ് ഇത്ര അഹങ്കാരം. അപർണയ്ക്ക് ഇത്രയും അഹങ്കാരം പാടില്ല. നന്ദന്റെ ദേഷ്യം കണ്ടപ്പോൾ അപർണ കരയാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ നന്ദന് വിഷമമായി. അപ്പൂ. നന്ദൻ അവളുടെ അടുത്തേക്ക് ചെന്നു. വേണ്ടാ..മാഷ് എന്നെ അപർണാന്ന് വിളിച്ചാൽ മതി. അല്പം മുമ്പ് അങ്ങനെയല്ലേ വിളിച്ചത്? പരിഭവം കാണിച്ച് പിണങ്ങി നിൽക്കുന്ന പെണ്ണിന്റെ അടുത്തേക്ക് നന്ദൻ നീങ്ങി നിന്നു. അപ്പൂ, നീ രാവിലെ മുതൽ എന്നെ ഒഴിവാക്കി. എനിക്കെത്ര വിഷമമായെന്നറിയാമോ? എന്തിനാ എപ്പോഴും ഇങ്ങനെ പിണങ്ങുന്നേ? ദേ നോക്കിയേ, എങ്ങനെയുണ്ട് നീ വാങ്ങിത്തന്ന ഷർട്ട്? കൊള്ളാമോ? ഒന്ന് നോക്കപ്പൂ. വേണ്ടാ..മാഷ് ഇനി ഈ ഷർട്ട് ഇടണ്ട. ട്യൂട്ടോറിയലിലെ പിള്ളേരൊക്കെ പറയുവാ ഈ ഷർട്ട് മാഷിന് നല്ല ചേർച്ചയുണ്ടെന്ന്. അതുകൊണ്ട് ഇനി ഈ ഷർട്ട് ഇടണ്ട. അതെങ്ങനാ അപ്പൂ? ഞാൻ ഈ ഷർട്ട് ഇടാഞ്ഞിട്ടല്ലേ നീ പിണങ്ങി മുഖം വീർപ്പിച്ച് നടന്നത്? എന്നിട്ടിപ്പോൾ ഇത് ഇടണ്ടെന്നോ? നന്ദേട്ടനെ ഞാനല്ലാതെ വേറെ ആരും നോക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എന്താ? എന്താ നീ വിളിച്ചത്? അപ്പു പെട്ടെന്ന് മുഖം തിരിച്ചു നിന്നു. തുടരും. രുദ്ര രുദ്രപ്രിയ.